തിരുവനന്തപുരം SAT ആശുപത്രിയിൽ രോഗികൾക്ക് സ്കാനിങ്ങിന് സൗകര്യമില്ലെന്ന വാർത്തയിൽ ഇടപെട്ട് ബാലാവകാശ കമ്മീഷൻ. ആശുപത്രിയിൽ സ്കാനിംഗ് സെന്റർ സ്ഥാപിക്കണമെന്നും 2 മാസത്തിനകം നടപടി അറിയിക്കണമെന്നും ആവശ്യപ്പെട്ട് ബാലാവകാശ കമ്മീഷൻ ഉത്തരവിറക്കി. ബാലാവകാശ കമ്മീഷൻ SAT ആശുപത്രിയിൽ നേരിട്ടെത്തി സാഹചര്യം പരിശോധിക്കുകയായിരുന്നു. ഷിജോ കുര്യൻ വിവരങ്ങളുമായി ചേരുന്നു. ഷിജോ, എന്തായിരുന്നു നമ്മുടെ വാർത്ത?
അജിംസ, SAT ആശുപത്രിയിൽ സ്കാനിംഗ് സെന്റർ സൗകര്യമില്ല എന്നുള്ളത് കാലം കുറേയായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അത് സംബന്ധിച്ചുകൊണ്ട് മീഡിയവൺ വളരെ നേരത്തെ തന്നെ വാർത്ത നൽകുകയും ചെയ്തിരുന്നു. SAT ആശുപത്രിയിൽ എത്തുന്ന രോഗികൾക്ക് CT, MRI അടക്കമുള്ള സ്കാനിങ്ങുകൾ നടത്താനായിട്ട് SAT ആശുപത്രിയിൽ സൗകര്യമില്ലാത്തതുകൊണ്ട് പുറത്തെ സ്വകാര്യ സ്കാനിംഗ് സെന്ററുകളെ സമീപിക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു. മെഡിക്കൽ കോളേജിൽ തന്നെ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെ CTയും MRI സ്കാനിങ്ങും ഒക്കെ എടുക്കാനുള്ള സൗകര്യമുണ്ട് എങ്കിൽ പോലും അത് അവിടെ വിവിധ വകുപ്പുകളിൽ ചികിത്സ തേടിയെത്തുന്ന രോഗികൾ കൂടി ഉള്ളതാണ്. പക്ഷേ SAT ആശുപത്രിയിൽ എത്തുന്നത് കൂടുതലും അമ്മയും കുഞ്ഞുമായി ബന്ധപ്പെട്ടുള്ള പ്രസവം, മറ്റ് കുട്ടികളുടെ രോഗങ്ങൾ, അതുപോലെ തന്നെ അമ്മയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന അസുഖങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന രോഗികളാണ് കൂടുതലായിട്ടും SAT ആശുപത്രിയിൽ എത്തുന്നത്. അപ്പോൾ അങ്ങനെ അമ്മയും കുഞ്ഞും ചികിത്സയ്ക്ക് വേണ്ടി എത്തുമ്പോൾ അവർക്ക് ഈ പറയുന്ന CT, MRI അടക്കമുള്ള കാര്യങ്ങൾ എടുക്കണമെങ്കിൽ മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കേണ്ട സ്ഥിതിയായിരുന്നു. പക്ഷേ മെഡിക്കൽ കോളേജിനെ ആശ്രയിച്ചാൽ പോലും അവർക്ക് എപ്പോഴാണോ ഈ സ്കാനിങ് നടത്തേണ്ടത്, അതിന്റെ റിസൾട്ട് എന്താണോ ലഭിക്കേണ്ടത്, അത് കിട്ടാതെ വരുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. കാരണം മെഡിക്കൽ കോളേജിൽ തന്നെ രോഗി ബാഹുല്യം വളരെ കൂടുതലായതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് ഈ പറയുന്ന സ്കാനിങ്ങുകൾ നടക്കാറില്ല. അപ്പോൾ SAT ആശുപത്രിയിൽ തന്നെ ഒരു സ്കാനിംഗ് സെന്റർ വേണം, അവിടുത്തെ രോഗികൾ വലിയ ബുദ്ധിമുട്ടിലാണ്, അങ്ങനെയുള്ള വാർത്തയാണ് മീഡിയവൺ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നൽകിയത്. ആ വാർത്തയിലാണ് ഇപ്പോൾ ബാലാവകാശ കമ്മീഷന്റെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്. ഇത് സംബന്ധിച്ചുകൊണ്ട് മെഡിക്കൽ കോളേജിലെ മുൻ വാർഡ് കൗൺസിലർ ശ്രീകാര്യം ശ്രീകുമാർ ബാലാവകാശ കമ്മീഷനിൽ ഒരു പരാതി കൂടി കൊടുത്തിരുന്നു. ആ പരാതിയുടെയും മീഡിയവൺ വാർത്തയുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ ഇടപെട്ടുകൊണ്ട് SAT superintendent, Thiruvananthapuram medical college principal, അതുപോലെ തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ DME അടക്കമുള്ള ആളുകൾക്ക് ഇത് സംബന്ധിച്ചുകൊണ്ട് ഉത്തരവ് അയച്ചിരിക്കുന്നത്. ഈ ഉത്തരവിന്മേൽ 2 മാസത്തിനകം എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് അറിയിക്കണം, ഈ ഉത്തരവിന്മേൽ എന്ത് നടപടിയാണ് സ്വീകരിച്ചത് എന്ന് അറിയിക്കണം എന്നൊരു കാര്യങ്ങൾ കൂടി ബാലാവകാശ കമ്മീഷൻ ഉത്തരവിറക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ SAT കോമ്പൗണ്ടിനുള്ളിലോ അല്ലെങ്കിൽ അതിനോട് സമീപത്തോ പുതിയൊരു ബിൽഡിംഗ് സ്ഥാപിച്ച് ആ സ്ഥലം കണ്ടെത്തി അവിടെ CT, MRI അടക്കമുള്ള കാര്യങ്ങൾ ക്രമീകരിക്കണം എന്നുള്ള ആലോചനയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം നിലവിലുള്ള സ്ഥലത്ത് ഈ പറയുന്ന രീതിയിൽ CT, MRI മെഷീനുകൾ സ്ഥാപിക്കാൻ കഴിയില്ല. പുറത്ത് ഇതിന് സ്ഥലം കണ്ടെത്തി പുതിയ കെട്ടിടമുണ്ടാക്കി അവിടെ വേണം ഈ മെഷീനുകൾ സ്ഥാപിക്കാൻ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് സിവിൽ, PWD വകുപ്പുകളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അക്കാര്യങ്ങളിലേക്ക് കടന്നതായിട്ടുള്ള വിവരം SAT ആശുപത്രിയിൽ നിന്നും മെഡിക്കൽ കോളേജ് അധികൃതരിൽ നിന്നും നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും രോഗികൾക്ക് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒരു ഇടപെടലാണ് ബാലാവകാശ കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇതിലെടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, SAT ആശുപത്രിയെ ആശ്രയിക്കുന്ന രോഗികൾ പുറത്തേക്ക് ഈ പറയുന്ന HLLന് കീഴിലുള്ള HDS മുഖാന്തരം MLAയുടെ ഫണ്ടിൽ നിന്ന് തുക കണ്ടെത്തിയായിരിക്കും പുതിയ സ്കാനിംഗ് സെന്റർ സ്ഥാപിക്കുക. പക്ഷെ അതിനും അപ്പുറത്തേക്ക് ഈ പറയുന്ന രോഗികൾ, നേരത്തെ ആശുപത്രിയിൽ വരുന്ന SAT ആശുപത്രിയിൽ വരുന്ന രോഗികൾ സ്വകാര്യ സ്കാനിംഗ് സെന്ററുകളെ അടക്കം ആശ്രയിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ അതിന് ബദലായിട്ട് ഈ പറയുന്ന രീതിയിൽ SATയിൽ ഒരു സ്കാനിംഗ് സെന്റർ വന്നാൽ പുറത്ത് മെഡിക്കൽ കോളേജിനെയും മറ്റു പുറത്തുള്ള സ്വകാര്യ സ്കാനിംഗ് സെന്ററുകളെയും HLന് കീഴിലുള്ള സ്കാനിംഗ് സെന്ററുകളെയും സമീപിക്കേണ്ടതിന് പകരം SATക്ക് കീഴിൽ തന്നെയുള്ള സ്കാനിംഗ് സെന്ററുകളെ രോഗികൾക്ക് ആശ്രയിക്കാൻ കഴിയും. എന്തായാലും ആ ഒരു ആശ്വാസകരമായിട്ടുള്ള ഇടപെടൽ ബാലാവകാശ കമ്മീഷൻ ഭാഗത്തുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് മെഡിക്കൽ കോളേജ് അധികൃതർ, പ്രിൻസിപ്പൽ തലത്തിലുള്ള ഉദ്യോഗസ്ഥർ പുതിയ സ്കാനിംഗ് സെന്റർ സ്ഥാപിക്കുന്നതിനകത്ത് എന്ത് നടപടി ദ്രുതഗതിയിൽ എടുക്കുമെന്നുള്ളതാണ് നമുക്കിനി വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടത്.
ശരി ഷിജോ.